ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവിന്റെ കോള് വരാനുണ്ടോ ദേവാമംഗലത്ത് ബാലനോട് പറയുന്നുണ്ട്, 2 ദിവസത്തിനകം തന്നെ പിറ്റേ ദിവസം തന്നെ അവർക്ക് വീട്ടിലേക്ക് ചെല്ലാനായിട്ട് പെണ്ണ് കാണാനായിട്ട് ചെല്ലാൻ പറയുക കേട്ടോ. അങ്ങനെ അത് കേട്ടിട്ട് ഇവരങ്ങ് സന്തോഷം കൊണ്ട് തുള്ളി ചാടാനായിട്ട് വീട്ടിലുള്ള എല്ലാവരും ഗോമതിയും ബാലനും ഒക്കെ ഭയങ്കര സന്തോഷമാവണം കേട്ടോ. നാളെ തന്നെ നമുക്ക് പെണ്ണ് കാണാൻ പോവാമല്ലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് നമ്മുടെ ആനന്ദിന് ഭയങ്കരമായിട്ട് സന്തോഷമാവേണം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ബാലൻ പറയുന്നുണ്ട്, അതാ ഞാൻ പറയുന്നത്, ഒരു ആൾ മുന്നിട്ട് നിന്ന് നടത്തിയാൽ ഇങ്ങനെയൊക്കെ തന്നെയാവും, ഇതിന്റെ എല്ലാം മുഴുവൻ ക്രെഡിറ്റ് എനിക്ക് തന്നെയാണ് എന്നിങ്ങനെ ബാലൻ പറയുക. പിന്നെ അവരുടെ വീട് കാണാൻ പോകുന്നത് നമ്മുടെ കല്യാണം ഒക്കെ ഉടനെ നടക്കുന്നതിന് മുന്നായിട്ട് ഈ വീടും കൂടെ ഒന്ന് മോടി പിടിപ്പിക്കണം എന്നിങ്ങനെ ബാലൻ പറയുമ്പോൾ അതിനൊക്കെ ഒത്തിരി കാശാവത്തില്ലേ എന്ന് ഗോമതി ചോദിക്കുക കേട്ടോ. അതേ കാശാവും, അതിനെന്താ, ഈ ഒരു കല്യാണം നടത്താൻ വേണ്ടി എത്ര കാശ് ചിലവായാലും എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് ബാലൻ പറയുക. അപ്പോടനെ ആനന്ദ് പറയുന്നുണ്ട്, അച്ഛാ ഞാനും കൂടെ കുറച്ച് കാശ് തരാം, എന്റെ കയ്യിലും ഉണ്ട്. ഏയ് അത് വേണ്ട വേണ്ടെന്ന് പറയുമ്പോൾ ധർമ്മൻ പറയുന്നു, എടാ കള്ളാ, മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് കാശ് ചോദിച്ചാൽ പോലും ഇല്ലാന്ന് പറയണവനാ, ഇപ്പം സ്വന്തം കാര്യം വന്നപ്പോൾ അവന്റെ കാശുണ്ടെന്നല്ലേ, കൊള്ളാവല്ലോ നീ ആൾ എന്നും പറഞ്ഞ് എല്ലാവരും അത് കേട്ടങ്ങ് പൊട്ടിച്ചിരിക്കുക കേട്ടോ അവിടെ നിന്നും കൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ആര്യനെയാണ് കാണിക്കുന്നത് കേട്ടോ. ആര്യൻ വർക്ക് ചെയ്യുന്ന ആ ഫുഡ് ഡെലിവറി ഒക്കെ ചെയ്യുന്നില്ലേ, അതിന്റെ ഓണറുടെ വീട്ടിലേക്ക് ആര്യൻ ചെല്ലുക കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞുകൊണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? സാർ ഞാൻ അവിടെ ഓഫീസിലേക്ക് ചെന്നപ്പോൾ സാറിനെ കണ്ടില്ല, അതുകൊണ്ടാണ് വീട്ടിൽ വന്നത്. ആ എന്തിനാ വന്ന കാര്യം പറ. സാർ അത് മുമ്പ് ഞാൻ ചെയ്തിരുന്ന ആ പാർട്ട് ടൈം ജോലിയുണ്ടല്ലോ, ലോഡ് ഇറക്കുന്നത്, അതും കൂടെ എനിക്ക് തരാമോ, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിക്കുക കേട്ടോ. എടാ നീ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കാതെ ഇതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് നീ ജോലിക്ക് വന്നത്, അതേ എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. അതിന്റെ കൂടെ ഫുഡ് ഡെലിവറി ചെയ്യുന്നതിന്റെ കൂടെ ഇനി ഇതും കൂടെ നീ ചെയ്താൽ ഇതിനൊക്കെ നിന്നെക്കൊണ്ട് പറ്റുമോ, സമയം ഉണ്ടാവുമോ, എന്തൊക്കെയാണ് നീ കാട്ടിക്കൂട്ടണത്? സാരമില്ല സാർ, എനിക്ക് ജീവിതം കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനത് ചോദിക്കണത്, ഞാൻ ഇതിനിടയിൽ കൂടെ ഞാൻ എങ്ങനെയെങ്കിലും ചെയ്യാം. എടാ കൂടെ ആരും കാണത്തില്ല, ഒറ്റയ്ക്കേ ചിലപ്പോൾ കാണത്തുള്ളൂ വണ്ടിയിൽ, നീ മാത്രം. പിന്നെ ലോഡൊക്കെ നീ തന്നെ ഇറക്കി വെക്കേണ്ടി വരും, കൊണ്ടു കൊടുത്താൽ മാത്രം പോരാ, ഇതൊക്കെ ഇത്ര ഭാരിച്ച പണിയാ എന്ന് പറയുമ്പോൾ ആര്യം പറയുന്നുണ്ട്, സാരമില്ല, എത്ര ഭാരിച്ച പണിയാണെങ്കിലും സാർ എനിക്ക് തരുവാണെങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ടത് ചെയ്തോളാം, ജോലിയിൽ ഞാൻ ഒരു കള്ളത്തരവും കാണിക്കത്തില്ല എന്ന് പറയട്ടോ. ശരി, പിന്നെ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്, എന്താണെന്ന് വെച്ചാൽ ആയിക്കോന്ന് പറഞ്ഞ് ആ ജോലിയും കൂടെ ആര്യൻ ഏറ്റെടുക്കുക കേട്ടോ. അവിടെ അതുപോലെ തന്നെ കടയിലാണെങ്കിൽ സാധനങ്ങൾ വരാൻ വേണ്ടിയിട്ടെല്ലാം ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ ഗോമതി സ്റ്റോറിൽ. അങ്ങനെ ബാലനും രാമേട്ടനും ആകാശവും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് ആകാശിനെ വിളിച്ചു ചേർത്തിട്ട് ബാലൻ പറയുന്നുണ്ട്, ആകാശേ, ഈ നാട്ടിലെ ഏറ്റവും നല്ല ഒരു മണ്ഡപത്തിൽ വെച്ച് തന്നെയായിരിക്കണം ആനന്ദിന്റെ കല്യാണം നടത്തേണ്ടത്, അതിനുവേണ്ടി നല്ലൊരു മണ്ഡപം ബുക്ക് ചെയ്യണം. അപ്പോൾ നോക്കണം ഏതാണ് ഏറ്റവും നല്ലതെന്ന്, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ആലോചിച്ചിട്ട് ഏത് മണ്ഡപം വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ ആകാശ് പറയുക, ഞാനും മീനാക്ഷിയും കൂടെ അത് അങ്ങനൊരു ജോലി ഏറ്റെടുത്തോളാം എന്ന് പറയട്ടോ. അപ്പം തന്നെയുണ്ട് ധർമ്മൻ അങ്ങോട്ട് വന്നിട്ട് പറയാ, എടാ ആകാശേ കണ്ടോ, നിനക്ക് ഇപ്പോഴാണ് ഇതിന്റെയൊക്കെ ഒരു വില മനസ്സിലാവുന്നല്ലേ, നാട്ടുകാരും വീട്ടുകാരെയൊക്കെ കൂടി വിളിച്ച് കല്യാണം നടത്തുന്നത് ഒരു ആഘോഷം തന്നെയാണ്. അങ്ങനെ നടത്തുന്ന കല്യാണം തന്നെയാണ് നല്ല രസം. നിനക്കിതൊന്നും കിട്ടാതെ പോയതിന്റെ ഒരു വിഷമം നിനക്കുണ്ടല്ലേ ആകാശേ എന്ന് പറയാട്ടോ. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഒന്ന് പോ മാമ, എനിക്കങ്ങനെ ഒരു വിഷമവും ഇല്ല. എന്റെ മീനാക്ഷി അവൾ നല്ല മിടുക്കി കുട്ടിയാ. ആ മീനാക്ഷി മിടുക്കി കുട്ടിയാ, പക്ഷേ കല്യാണമായിട്ട് നടന്നില്ലല്ലോ, നീ വിളിച്ചിട്ട് വന്നതല്ലേ. കല്യാണത്തിന് പാട്ടും കൂത്തും ആഡംബരവും ഒക്കെ ആയിട്ട് നടക്കുന്നതല്ലേ നല്ലത് എന്ന് പറയുമ്പോൾ രാമേട്ടൻ വന്ന് പറയുന്നുണ്ട്, എടാ ജീവിതത്തിലാണ് ഇതൊക്കെ നിറവേറ്റി കാണിക്കേണ്ടത്, അല്ലാതെ കല്യാണത്തിലല്ല മോടി പിടിപ്പിക്കേണ്ടത് എന്നും പറഞ്ഞു കൊടുക്കാട്ടോ. പക്ഷേ അത് കേട്ടിട്ട് ബാലൻ അങ്ങോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ആകാശേ നീ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട, നിനക്ക് വിഷമായി എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ധർമ്മം പറഞ്ഞതാണ് സത്യം. കുടുംബക്കാരും വീട്ടുകാരും ഒക്കെ മുന്നിട്ട് നിന്ന് നല്ല രീതിയിൽ നടത്തുന്ന കല്യാണം മാത്രമാണ് എന്നും വളരെ നല്ലത്. ഈ ഒരു കല്യാണം എന്റെ ഒറ്റ ചുമതലയിൽ തന്നെ പോകുന്നുണ്ട്, അത് നല്ല രീതിയിൽ തന്നെ പോകും എന്നും പറഞ്ഞ് വീണ്ടും സ്വയം ക്രെഡിറ്റ് എടുത്ത് അങ്ങ് പറയാട്ടോ ബാലൻ. അപ്പോഴാണ് ലോഡ് കൊടുത്തതിന്റെ ലിസ്റ്റുകളൊക്കെ എടുത്ത് വെച്ച് നോക്കുക. അരിയും സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം വന്നിട്ടുമില്ല, എന്താ ഇത്ര ലേറ്റ് ആവണേ, ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചാലോ എന്നും പറഞ്ഞ് ഫോൺ വിളിക്കുക കേട്ടോ. ഇത്രയും നാളിങ്ങനെ ലേറ്റ് ആയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ഫോൺ ചെയ്യാമെന്നും പറഞ്ഞ് നോക്കുമ്പോഴാണ് വണ്ടി വരുന്നത്. നോക്കുമ്പോൾ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നോക്കുമ്പം പറയുന്നുണ്ട്, ആ ഇന്ന് പുതിയ ആളാന്ന് തോന്നണു, അതാ ഇത്ര ലേറ്റായത് എന്നും പറഞ്ഞാണ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം. നോക്കുമ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് കാക്കി ഡ്രസ്സൊക്കെ ഇട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പറഞ്ഞ ആര്യനാട്ടോ. അയ്യോ ഇത് നമ്മുടെ ആര്യനല്ലേ എന്നും പറഞ്ഞ് ആകാശം ധർമ്മനും കൂടെ അങ്ങോട്ട് ഓടുന്നുണ്ട്. എടാ നീ എന്ത് പണിയാണ് കാണിച്ചത്, നീ ഫുഡ് ഡെലിവറി അല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, നീ ഇപ്പം ഈ പണിക്കിറങ്ങിയോ? ആ പണിയല്ലേ, എല്ലാത്തെല്ലാം ചെയ്യണ്ടേ എന്ന് പറയാട്ടോ. അപ്പോൾ രാമേട്ടനൊക്കെ ഓടി വരികയാണ്. അപ്പോൾ തൊട്ട് പിറകെ ബാലനും വരുവാണ് കേട്ടോ. പക്ഷേ ബാലൻ മൈൻഡൊന്നും ചെയ്യാതെ നിൽക്കുകയാണ്, മാറി നിൽക്കുകയാണ്. അപ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട്, അതുപോലെ ധർമ്മനും പറയുകയാണ്, നീ അങ്ങോട്ട് മാറിക്കേ, ലോഡ് ഞങ്ങൾ ഇറക്കിക്കൊള്ളാന്ന്. അപ്പോൾ ആര്യം പറയാം, അത് വേണ്ട, ഈ കൊണ്ടുവരുന്ന സാധനങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തം എനിക്കാണുള്ളത്, മുതലാളി എന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്, അത് അവിടെ ലോഡ് ഇറക്കുക എന്നുള്ളത് എന്റെ ഡ്യൂട്ടിയാണ്, നിങ്ങൾ അങ്ങോട്ട് മാറിക്ക്. എടാ ഇത്രയും ഭാരമുള്ള പെട്ടി നീ ഒറ്റയ്ക്ക് പിടിക്കണ്ട, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ അങ്ങോട്ട് ചെല്ലുക. രാമേട്ടനും വഴക്കൂറുന്നുണ്ട്. ഇതെല്ലാം കേട്ടും കൊണ്ട് മാറി നിന്ന് ബാലനുടനെ അവരെ വിരട്ടുക കേട്ടോ. രാമേട്ടാ ആകാശം ഇങ്ങോട്ട് വന്നേ, സാധാരണ ഇവിടെ ലോഡും കൊണ്ട് വരണവരെങ്ങനെയാണ്, അവർ വരും, അവരുടെ സാധനങ്ങൾ നമ്മുടെ അകത്ത് കൊണ്ട് വയ്ക്കും, അങ്ങനെയല്ലേ, ഇതും അങ്ങനെ തന്നെ മതി, ഈ കൊണ്ടുവന്നത് ആരാണ് അവർ തന്നെ ചെയ്തോളൂ, നിങ്ങളങ്ങോട്ട് മാറിക്കേ എന്ന് പറയാം. അങ്ങനെ വലിയൊരു ഭാരം പിടിച്ച് വലിയൊരു പെട്ടിയും പൊക്കിയെടുത്ത് ആരും കടയ്ക്കകത്തേക്ക് കൊണ്ടുവയ്ക്കുക കേട്ടോ. കൊണ്ടുവയ്ക്കുന്ന സമയത്ത് ബാലൻ പറയുക, ഇവിടെയല്ല വെക്കേണ്ടത്, അങ്ങോട്ടാണ് വെക്കേണ്ടത്. അവിടുന്ന് മാറ്റി അങ്ങോട്ട് കൊണ്ടുവയ്ക്കുമ്പോൾ വീണ്ടും ബാലൻ പറയുന്നുണ്ട്, ഇവിടെയല്ല എന്റെ അപ്പുറത്താണ് വെക്കേണ്ടത്. ഒരു കാര്യം നേരെ അറിഞ്ഞും കണ്ടും ചെയ്യില്ല, ഓരോ പുതിയതെന്ന് പറഞ്ഞ് ഓരോരുത്തന്മാരും ഇങ്ങോട്ട് വന്നോളും, ജോലിയും കൂലിയും അറിഞ്ഞൂടാത്തവന്മാർ എന്നൊക്കെ പറഞ്ഞ് ആര്യനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആര്യൻ ആ ലോഡെല്ലാം ഇറക്കി വെച്ചിട്ട് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും ബില്ല് സാധനങ്ങളൊക്കെ തരാം എന്നും പറഞ്ഞ് കൊണ്ടുവന്ന ബില്ലും കാര്യങ്ങളെല്ലാം ബാലനെ ഏൽപ്പിക്കുക കേട്ടോ. അതെല്ലാം ഒപ്പിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു 100 രൂപ കൂടെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ബാലൻ പറയാണ്, സാധാരണ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവരുന്നവർക്ക് 100 രൂപ ഞാൻ ടിപ്പ് കൊടുക്കും, ഇന്നാ അതുകൂടെ വെച്ചോ എന്ന് പറയുമ്പോൾ നമ്മൾ ആര്യം പറയാണ്, ഈ 100 രൂപയുടെ ആവശ്യം എനിക്കില്ല, ഞാൻ ഒരു മുതലാളിമാരുടെയും അവകാശം അതും ഒന്നും കൈപ്പറ്റാറില്ല, ഔദാര്യങ്ങളൊന്നും എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ധർമ്മനോട് പറയാം, മാമ ഇവിടെ ജ്യൂസ് വല്ല ഇരിപ്പുണ്ടോ, ഒരു കുപ്പി ജ്യൂസും എടുത്തേന്ന്. അങ്ങനെ ഒരു ജ്യൂസ് എടുത്ത് കൊടുക്കുക. അതും പൈസ കൊടുത്ത് തന്നെയാണ് വാങ്ങണത് കേട്ടോ. വാങ്ങി അച്ഛന്റെ മുമ്പിൽ വെച്ച് ആ ജ്യൂസ് പൊട്ടിച്ചങ്ങോട്ട് കുടിക്കുകയാണ്. കുടിച്ചിട്ട് പറയാ, ഇതിന് കുറേ കാലപ്പഴക്കം ഉണ്ടല്ലോ, പഴയ സ്റ്റോക്കാണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് കയ്യിൽ വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ധർമ്മം ചെന്ന്, എടാ നീ എന്തൊക്കെയായി കാണിക്കണം, ഞങ്ങളെ കളിയാക്കുവാണോ നീ ചോദിക്കുക കേട്ടോ. ഇതൊന്നും കളിയാക്കലല്ല മാമ, ഇതൊക്കെ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളാണ്. മാമന് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലും മാമന്റെ അളിയൻ അവിടെ ഇരിപ്പുണ്ട്, ആ അളിയനെല്ലാം മനസ്സിലായിക്കോളും എന്നും പറഞ്ഞിട്ടാണ് നേരെ തിരിച്ച് പോകണം കേട്ടോ. പക്ഷേ ബാലേട്ടൻ ചെന്ന് ബാലനോട് പറയണ, കഷ്ടമായിപ്പോയി ബാവന്റെ കാര്യം, അവൻ എന്താ ഇങ്ങനെയൊക്കെ അത്. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ടാണ് നേരെ വീട്ടിലേക്ക് ബാലൻ വരുന്നത് കേട്ടോ. അവിടെ വരുമ്പോൾ ബാലന്റെ മുഖം വാടിയിരിക്കുമ്പോൾ തന്നെ മീനാക്ഷിയും ഗോമതിയും കൂടെ വന്ന് ചോദിക്കുന്നുണ്ട് എന്താന്ന്. അപ്പോൾ കാര്യം പറയണം, ഇന്ന് കടയിൽ ലോഡും കൊണ്ട് വന്നത് ആര്യനായിരുന്നു, അവനെന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അവൻ ലോഡും കൊണ്ട് വന്നതിനുള്ള സങ്കടമല്ല, നിങ്ങൾക്ക് നാണക്കേടായതാണ് കാര്യമല്ലേ. അതെ, അവനറിയാം ഞാനിപ്പോൾ നല്ല രീതിയിൽ മുൻപിൽ നിന്ന് ഒരു ഗൃഹനാഥന്റെ ഉത്തരവാദിത്വത്തോടുകൂടി ആനന്ദിന്റെ കല്യാണം നല്ല രീതിയിൽ നടത്തും എന്നുള്ളത് അവനറിയാം. അതിന്റെ കുശുമ്പ് കൊണ്ട് അവനെന്നെ നാണം കെടുത്താൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഗോമതി പറയാം, മതി, അച്ഛനും മോനും കണക്കാ രണ്ടുപേരും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞ് ഗോമതി ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മീനാക്ഷി അങ്ങോട്ട് ചെന്ന് സമാധാനിപ്പിക്കാൻ പോയിട്ട് പറയുന്നുണ്ട്, അമ്മേ ഇങ്ങനെ അവൻ ലോഡും കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ, അതിന്റെയൊക്കെ കാരണം എന്താ, അമ്മ തന്നെ ഇതിനെല്ലാത്തിനും കാരണക്കാരെ. പിന്നെ പഠിച്ചുകൊണ്ടിരുന്ന അവനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചതും പോരാ, ഇപ്പോൾ ഇതാണോ കാരണം? ഒരു കാര്യം ചെയ്യ് അമ്മ, ഇതൊക്കെ ഒന്ന് സമാധാനപ്പെടുക, എന്തൊക്കെ വന്നാലും അമ്മയുടെ കൂടെ ഞാനുണ്ടാവും. പക്ഷേ ആര്യനോട് ഇനി ഇതിനെക്കുറിച്ച് ചോദിക്കാൻ നിൽപ്പുണ്ട്, ഞാൻ കാണുമ്പോൾ അവനോട് ചോദിച്ചോളാം എന്നിങ്ങനെ മീനാക്ഷി പറഞ്ഞ അമ്മയെ സമാധാനിപ്പിക്കുക കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ മിത്രേനെയാണ്. മിത്രയും കൂട്ടുകാരും കൂടെ ഇങ്ങനെ ആര്യനിപ്പോൾ ഭയങ്കര കെയറിങ് ആണല്ലോ, രാവിലെ എണീറ്റ് പഠിക്കാനും ഒക്കെ പറയണം, അതിന് വേണ്ടി കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യല്ലേ, പഠിച്ചില്ലെങ്കിൽ അടി വരെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ മിത്രയ്ക്ക്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരങ്ങനെ ചിരിച്ച് തമാശ പറഞ്ഞിരിക്കുന്ന സമയത്ത് മിന്നായം പോലെ ഫ്രണ്ടിൽ കൂടെ ബൈക്കിൽ മിഥുൻ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ മിഥുന്റെ കാര്യങ്ങളും അവിടെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് പോണത്. പെട്ടെന്ന് മിത്ര ചാടി എണീറ്റ്, എടി മിഥുനല്ലേ അങ്ങോട്ട് പോയേന്ന്. പക്ഷേ കൂട്ടുകാരി അത് കണ്ടിട്ടില്ല കേട്ടോ. അവൾ പറയുന്നുണ്ട് ഞാൻ കണ്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് സംശയമുണ്ട്, നിനക്ക് തോന്നിയതാവും എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഒരു സംശയം മിത്രയുടെ മനസ്സിൽ വരിക കേട്ടോ. മാറി അങ്ങ് ദൂരെ പോയിട്ട് കൂട്ടുകാരോട് മിഥുൻ പറയുന്നുണ്ട്, അവൾക്ക് ഇപ്പം തന്നെ ഒരു സംശയം തോന്നി, ഇതുപോലെ ഒരു സംശയം ആര്യന്റെ മനസ്സിലുണ്ടാക്കണം, ഇങ്ങനെ അവരെ കെണി വെച്ച് പിടിക്കണം, ഓരോരുത്തരും അങ്ങനെ ഒരു സംശയത്തിന്റെ മുന്നേ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പറയുന്നിടത്ത് അവളെ എത്തിക്കും. ആ എടാ അങ്ങനെയൊക്കെ ചെയ്താലേ, പക്ഷേ ഇവളാരോടെങ്കിലും സത്യാവസ്ഥകൾ തുറന്നു പറഞ്ഞാൽ കുഴപ്പമാവൂലേ. എന്തായാലും സ്വർണത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞാൽ ഇനി ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ആര്യനെല്ലാം ഏറ്റെടുത്ത് കഴിഞ്ഞു. അവനാണ് സ്വർണം എടുത്തതെന്നുള്ളതെല്ലാം ആ കൃഷ്ണമംഗലത്തുള്ളവരും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരും വിശ്വസിക്കില്ല. പിന്നെ കൃഷ്ണമംഗലത്ത് കയറിക്കൂടി എല്ലാവരും ഞാൻ കയ്യിലെടുക്കും. അവസാനം ആര്യനെ ഞാൻ എന്നേക്കുമായി പറഞ്ഞു വിടും. മിത്രയെ ഞാൻ സ്വന്തമാക്കുകയും ചെയ്യും. എനിക്ക് നഷ്ടപ്പെട്ട മിത്രയെ ഞാൻ തിരിച്ചു പിടിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ കൂട്ടുകാരന്മാർ പറയാ, എടാ അന്നാ ഗുരുവായൂർ വെച്ച് തന്നെ കണ്ടപ്പോൾ നിനക്ക് അവളെ കെട്ടായിരുന്നു. ശരിയാണ്, അന്നത്തെ ആ വെപ്രാളം പിടിച്ച് ആ ഒരു സ്വർണത്തിൻ്റെ കയ്യിൽ ഞാൻ ഇട്ടിട്ട് പോയി. കൊണ്ട് സേഫാക്കി വെച്ചിട്ട് പിന്നീട് അവളെ വന്ന് കാണാമെന്നാണ് വിചാരിച്ചത്. അതിനിടയ്ക്ക് ആരും ഇങ്ങനൊരു പണി പറ്റിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല. എന്തായാലും പോയതൊക്കെ ഞാൻ തിരിച്ചു പിടിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് വാശിയിലാണോ വീട്ടിൽ വന്നിരുന്ന ഒരേ ചിന്തയിലാണ് കേട്ടോ മിത്ര. എന്താണെന്ന് വെച്ചാൽ കണ്ടത് മിഥുനെ തന്നെയാണോ എന്ന് വീണ്ടും വീണ്ടും സംശയമാണ്. ഇനി എനിക്ക് തോന്നിയതാവോന്ന്. അങ്ങനെ അലമാര തുറന്ന് കൃഷ്ണൻ്റെ വിഗ്രഹം എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, കൃഷ്ണ നിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് എനിക്ക് ഇങ്ങനൊരു വിവാഹം നടന്നതും ഞാൻ ഇഷ്ടപ്പെടാത്ത ഒരാളെ ഞാനിപ്പോൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ ദേ ഇവൻ തിരിച്ചു വന്നതുപോലെ എനിക്ക് തോന്നുന്നു. ഒന്നും വരുത്തല്ലേ, ആപത്ത് വരില്ലേ, പ്രശ്നങ്ങളൊക്കെ സോൾവാക്കി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.